സൂര്യയുടെ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
സൂര്യ ഫാൻ ആയതുകൊണ്ടാണല്ലേ ഈ കോസ്റ്റ്യൂമിൽ വന്നത്?
അതെ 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 അതെ, കട്ട സൂര്യ ഫാൻ.
പുലർച്ചെ 4 മണിക്ക് എത്തിയതാണ്. എങ്ങനെ ഉണ്ടായിരുന്നു പടം Kanguva കണ്ടിട്ട്?
പടം എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു.
ആ
ഗംഭീരമായിരുന്നു.
ആ
പിന്നെ സൂര്യയുടെ എൻട്രി ഒക്കെ വളരെ നന്നായിട്ടുണ്ട്.
ആ
കാർത്തിയുടെ എൻട്രി ഇത്ര പ്രതീക്ഷിച്ചില്ല, സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്.
ആ
പിന്നെ BGM കാര്യങ്ങളൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്.
ആ ആ പടം കോടി ക്ലബിൽ കയറാൻ ചാൻസ് ഉണ്ട്. 2 വർഷത്തിന് ശേഷം ഇറങ്ങുന്ന ഒരു സൂര്യ പടമാണ്.
2 വർഷത്തിന് ശേഷമാണ് ഒരു പ്രതീക്ഷ ഉണ്ട് വരുന്നുള്ളത്.
ആ പല റെക്കോർഡും തകർക്കും. വിജയുടെ ലിയോ റെക്കോർഡ്, ജയിലറിന്റെ റെക്കോർഡ്, അങ്ങനെ.
നമുക്ക് ഇനിയും പ്രതീക്ഷിക്കാം, പ്രതീക്ഷിക്കാം, അത്രേ ഉള്ളൂ.
ആ ഓരോ സിനിമാ താരങ്ങളുടെ പടങ്ങൾ ഇറങ്ങുമ്പോൾ, തമിഴിൽ നിന്ന് ഇറങ്ങുമ്പോൾ പല റെക്കോർഡും അല്ല, പല റെക്കോർഡും തകർക്കുന്ന രീതിയിലാണ്.
ആ, തകർക്കും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട് പല റെക്കോർഡുകളും.
ആ
പക്ഷെ അത് ഏതാന്നുള്ളത് നമുക്ക് ഇനി കണ്ടറിയാം.
ആ
പടം മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടോ?
ആ, എനിക്ക് മൊത്തത്തിൽ ഇഷ്ടം.
സൂര്യയുടെ വെയിറ്റിംഗ്.
സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആണ്.
സൂര്യയുടെ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ആ, thank പോണോ? ആ,
അല്ല, എന്നാൽ ഈ കോസ്റ്റ്യൂം എങ്ങനെ ഡിസൈൻ ചെയ്തിട്ടുള്ള?
കോസ്റ്റ്യൂം അതിൽ കണ്ടിട്ട് അതുപോലെ ഒരു മോഡൽ ചെയ്തതാ, സ്വന്തമായിട്ട് ചെയ്തതാണ്.
ആ, സ്വന്തമായിട്ടാണോ ചെയ്ത കോസ്റ്റ്യൂം?
അതെ,
ആ, ഈ മുടി കാര്യങ്ങളൊക്കെ.
പെട്ടെന്ന്. അതെ അതെ, അത് മുടി വാടകയ്ക്ക് എടുത്താണ്.
ആ, പേര്?
പിന്നെ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് ചെയ്തതാണ്.
ആ, ഓക്കെ. പേരൊന്ന് പറയോ?
പേര് ജിതിൻ.
ജിതിൻ.
അതെ, കോഴിക്കോട്, കോഴിക്കോട് കല്ലായി.
എവിടുന്നാണ് വരുന്നത്? കോഴിക്കോട് നിന്ന്. കോഴിക്കോട്. ആ, കോഴിക്കോട് നിന്ന് ഇവിടേക്ക് 4 മണിക്കത്തെ ഷോയിൽ എത്തിയാണ് കാണാൻ വേണ്ടിയിട്ട്.
അതെ അതെ, 4 മണിക്ക് ഷോ. ഇന്നലെ വന്നാണ്.
എന്താണ് ഇവിടെ തന്നെ വരാൻ കാര്യം? ഇവിടെ തന്നെ വരാൻ കാര്യം എന്താ?
ഇവിടെ തന്നെ വരാൻ കാര്യം ഇവിടെയാണല്ലോ ക്രൗഡ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട്.
അല്ല, മൊത്തത്തിൽ പടം ഇഷ്ടപ്പെട്ടോ? ഒരു സൂര്യ ഫാൻ ആയതുകൊണ്ട് ഒരു ഫാൻ ബേസ് മൂഡ് പടമായിട്ട് തോന്നിയോ?
ആ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഫാൻ ബേസ് ആയിട്ട് വലുതായിട്ട് തോന്നിയിട്ടില്ല. ഒരു ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ജോണറാണ്.
സൂര്യയുടെ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
പെർഫോമൻസ് അടിപൊളിയാണ്, ഒന്നും പറയില്ല. അതറിയാലോ, നമ്മൾ കണ്ടതാണല്ലോ.
ഒരു പാൻ ഇന്ത്യ ഹിറ്റായിട്ട് തോന്നും മാറും.
അത് നമുക്കിനി പ്രതീക്ഷിക്കാം. അതിപ്പോൾ ഓരോരുത്തരെ ഇതുപോലെ ഇരിക്കും.
ഓക്കെ.
എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. അതെ,
ഇപ്പൊ സെക്കൻഡ് പാർട്ടിലേക്കുള്ള ഇതൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതിനുള്ള പ്രതീക്ഷകൾ എങ്ങനെ?
ഇതിലും ഗംഭീരമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു സെക്കൻഡ് പാർട്ട്.
ക്യാമിയോ ഒക്കെ എങ്ങനെ ഉണ്ടാവും?
ആ, ക്യാമൊക്കെ അടിപൊളി. കാർത്തി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എൻട്രി ഇഷ്ടപ്പെട്ടു. പ്രതീക്ഷിച്ചില്ല, ഒരു അടിപൊളി മേക്ക് ഓവർ.